ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഷഹനാസാണ്. എറണാകുളം ജില്ലയിൽ art of driving ക്ലാസ്സിൽ പങ്കെടുത്തതിന് ശേഷമുള്ള ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കേൾക്കാം. ആ, ഷഹനാസ് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ആളാണ്. ഇപ്പോൾ സോഫ്റ്റ്വെയർ കമ്പനിയിൽ ടീം ലീഡറായിട്ട് വർക്ക് ചെയ്യുന്നു. എങ്ങനെയുണ്ട് ഷഹനാസ് എക്സ്പീരിയൻസ്?
ഞാൻ രണ്ടായിരത്തി പതിനേഴില് ഡ്രൈവിംഗ് പഠിച്ചു.
ഓക്കെ,
അതിൽ പിന്നെ വണ്ടി എടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഒരുപാട് പേടി കാരണം ഞാൻ അങ്ങനെ എടുക്കാറില്ലായിരുന്നു. പിന്നെ എനിക്ക് ഈ നവംബർ തൊട്ട് എനിക്ക് ആഗ്രഹമാണ് വണ്ടി ഓടിക്കണം, കാരണം ആവശ്യവുമായിട്ട് മാറി. അപ്പോൾ ഞാൻ ഒന്ന് ഡ്രൈവിംഗ് ബ്രഷപ്പ് ചെയ്തു. എന്നാലും കുറേ പോരായ്മകളുണ്ടായിരുന്നു. അതായത് ആ ബ്രഷപ്പ് ചെയ്യാനൊന്ന് പോയിരുന്നു.
ബ്രഷപ്പ് ചെയ്യാൻ പോയിരുന്നു അല്ലേ മുന്നേ? ആ, പോയിട്ടുണ്ടായിരുന്നു.
അതിൽ നിന്ന് കുറച്ച് എന്തൊക്കെയോ ഉണ്ട്.
ഉം.
എന്നാലും എനിക്കൊരു പേടിയാണ് റോഡിൽ. അതായത് എൻ്റെ വണ്ടി റോഡിൽ ഇറങ്ങുമ്പം എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും പോകുന്ന വണ്ടിയായിട്ട് മുട്ടാതിരിക്കാൻ ഞാൻ എന്തോരം സ്പേസ് കൊടുക്കണം, ഇതൊന്നും എനിക്കറിയില്ലായിരുന്നു.
ഉം.
അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ടെൻഷനാണ് വണ്ടി എടുക്കുമ്പം. പിന്നെ പാർക്കിംഗ്, ഇത് ഭയങ്കര സ്ട്രഗ്ലിംഗ് ആയിരുന്നു എനിക്ക്. ഞാനങ്ങനെ പാർക്ക് ചെയ്യാറില്ല, എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ആരുടെയെങ്കിലും കൈ കൊടുക്കും പാർക്ക് ചെയ്യും, അതായിരുന്നു.
അവർ പാർക്ക് ചെയ്തോളൂ.
പക്ഷെ ഇപ്പം എനിക്ക് ഇന്ന് ഞാൻ കുറച്ച് തവണ പാർക്കിംഗ് ചെയ്ത് നോക്കി. അപ്പം എനിക്ക് മനസ്സിലായി കാര്യങ്ങൾ. ഇനിയിപ്പം ഞാൻ സ്വന്തമായിട്ടും കൂടെ ഒന്ന് രണ്ട് തവണ ചെയ്യുമ്പം എനിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ടുണ്ട്. പിന്നെ എനിക്ക് എന്താണ്, ഞാൻ വീഡിയോസൊക്കെ കാണുമായിരുന്നു സജീഷ് സാറിൻ്റെ. പക്ഷേ എനിക്ക് നേരിട്ട് അറ്റൻഡ് ചെയ്തപ്പോഴാണ് കുറച്ചും കൂടി ഇഫക്റ്റീവായിട്ട് തോന്നിയത്.
ഓക്കെ, അതെന്നോട് പറഞ്ഞു നേരത്തെ ഏഹ് നേരത്തെ പറഞ്ഞിരുന്നു.
ആ
വെച്ചാൽ അധികം ആളുകളും വീഡിയോ കാണുന്നവർക്ക് കറക്റ്റായിട്ട് ചിലപ്പോൾ മനസ്സിലാവാത്തവരുണ്ടാവാം. അവർക്ക് പ്രാക്ടിക്കലി കിട്ടുമ്പോൾ ഒന്നുകൂടെ അത് ക്ലിയർ ആവും, തറായിട്ട് വരും
ആ അപ്പോൾ എനിക്ക് എന്തായാലും നല്ലൊരു വ്യത്യാസമുണ്ട്. എനിക്കിപ്പോൾ കോൺഫിഡൻ്റ് ആയിട്ട് ഡ്രൈവ് ചെയ്യാവുന്നൊരു അതെ
തോന്നലായിട്ടുണ്ട്. പിന്നെ ഏഹ് ഞാനെപ്പോഴും ഏഹ് ഈ പഠിക്കുന്നവരോട് പറയാറുള്ളത് എന്താ വെച്ചാൽ, കൂടുതൽ പണിയെടുക്കുന്നവരെല്ലാവരും വണ്ടിയിലിരുന്നിട്ട് ഭയങ്കരമായിട്ട് തിരിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്ന കാണാറുണ്ട്. ഇപ്പോൾ ഞാനത് പിന്നെ ഷഹനാസോടും പറഞ്ഞ് പറഞ്ഞിരുന്നു, അധികം പണിയെടുക്കണ്ട, വളരെ കുറച്ച് വളരെ കുറച്ച് ആവശ്യത്തിന് പണിയെടുത്താൽ മതി.
എനിക്കുണ്ടായിരുന്നു.
എന്തിനാ ഇങ്ങനെ പണിയെടുത്ത് തളരുന്നത്? സ്റ്റിയറിങ് തിരിച്ച് തളരും, അല്ലെങ്കിൽ ഗിയർ ഷിഫ്റ്റിങ്, ക്ലച്ച് ഒക്കെ ആകപ്പാടെ ടെൻഷൻ അടിച്ച് തളർന്ന് തളർന്ന് കാണാറുണ്ട്. പൊതുവേ ഉണ്ട്. നമ്മൾ ക്ലാസ്സിന് വരുന്ന സമയത്ത് എനിക്കത് മനസ്സിലാവാറുണ്ട്. അത് ഞാനിപ്പം ഷഹനാസിൻ്റെ കേസിലും പറഞ്ഞിരുന്നു, ആ, കൂടുതൽ സ്റ്റിയറിങ് തിരിക്കണ്ട. ഇപ്പോൾ സ്റ്റിയറിങ് തിരിക്കുന്നത് വളരെ കുറഞ്ഞിട്ടുണ്ട് അല്ലേ? ആ ഒരു കറക്റ്റ് കാൽക്കുലേഷൻ കിട്ടുമ്പോൾ സ്റ്റിയറിങ് ആവശ്യത്തിന് മാത്രമേ തിരിക്കുന്നുള്ളൂ. അപ്പോൾ പണി വളരെ കുറച്ചേ എടുക്കുന്നുള്ളൂ. അത് പഠിക്കണം, അത് പരിശീലിക്കണം. നമ്മൾ വളരെ കുറച്ച് സ്റ്റിയറിങ് തിരിച്ച് വണ്ടി കൺട്രോൾ ചെയ്യാൻ പഠിക്കണം. ഇപ്പം അധികം തിരിച്ച് അത്ര തന്നെ റിട്ടേൺ തിരിച്ച് ഭയങ്കര ടെൻഷനായിരിക്കും, നമ്മൾ കൂടുതൽ സ്ട്രെയിൻ ആവും. അത്
എനിക്ക് എൻ്റെ കേസിൽ അത് റിയാക്റ്റീവ് ഡ്രൈവിംഗ് ആണ്. വണ്ടി എങ്ങനെയാ പോകുന്നത് അതനുസരിച്ച് ഞാൻ നേരെയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ കൂടെ ഇങ്ങനെ പോകും അല്ലേ?
പക്ഷേ ഇപ്പം അത് മാറി.
ആ, വണ്ടി നമ്മളെ കൊണ്ടുപോകുന്ന ഒരവസ്ഥ വരരുത്, നമ്മൾ വണ്ടീനെ കൊണ്ടുപോകുന്ന ഒരവസ്ഥ വരണം. അതുണ്ട്, ചിലവർക്ക് ആ ഒരു പ്രശ്നമുണ്ട്. ആ, എങ്ങനെയെങ്കിലുമൊക്കെ എസ്കേപ്പ് ചെയ്ത് രക്ഷപ്പെട്ടു പോകും. അപ്പോൾ നമ്മൾ കൂടുതൽ സ്ട്രെസ് എടുക്കും അങ്ങനെ പോകുന്ന സമയത്ത്. ഇപ്പോൾ ഞാൻ എങ്ങനെയൊക്കെയോ രക്ഷപ്പെട്ടു എന്ന തോന്നൽ മാത്രമേ മനസ്സിലുണ്ടാവുള്ളൂ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പം കംഫർട്ടായിട്ടാണ് പോകുന്നത്. ഉറപ്പായിട്ട് പോകണം, I means ഉറപ്പിച്ചിട്ട് പോകണം, മുട്ടില്ല എന്ന് ഉറപ്പിക്കണം നൂറ് ശതമാനം. അങ്ങനെ ഉറപ്പിച്ചിട്ട് പോകാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ട്രാഫിക് ഒന്നും ഒരു പ്രശ്നമില്ല.
അപ്പം ആ ലെവൽ ഡ്രൈവിങ് ഇപ്പം ഷഹനാസിന് ഓക്കെ ആയിട്ടുണ്ട്. നമ്മൾ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് പാർക്കിങ്സും എല്ലാം ചെയ്ത് നോക്കി. പിന്നെ കറക്റ്റ് ഒരു കാൽക്കുലേഷൻ മനസ്സിലായിട്ടുണ്ട്. ആ മിനിമം എഫേർട്ട് മാത്രം എടുത്തിട്ട് ഡ്രൈവ് ചെയ്യാൻ ഓക്കെ ആയിട്ടുണ്ട്.
കുറേ വെയിറ്റ് ചെയ്തിട്ടാണ് ക്ലാസ് വന്നത്, എന്നാലും വർത്തായിരുന്നു.
ആ അത് അടുത്തായിരുന്നു. ആ, അത് എല്ലാവരും പറയും ലേറ്റ് ആവുന്ന ലേറ്റ് ആവുന്നു. ശരി തന്നെയാണ്. ഒരു എനിക്ക് പകരം വേറെ ഒരാൾ വെച്ചിട്ട് ഞാൻ ക്ലാസ് എടുക്കാറില്ല നോർമലി. ഒരു അസിസ്റ്റൻറ്റിനെ വിട്ടിട്ടൊന്നും ക്ലാസ് ഇല്ല, ഞാൻ തന്നെ പോവുകയാണ്. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആവുന്നത്. ഇപ്പം ഷഹനാസ് ഈ പറഞ്ഞ പോലെ ഒരുപാട് വെയിറ്റ് ചെയ്തു, ഇത്രയും വെയിറ്റ് ചെയ്തിട്ടാണ് ക്ലാസ് കിട്ടിയത്. അപ്പോൾ എന്തായാലും ഹാപ്പി അല്ലേ ഷഹനാസ്?
ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. അപ്പോൾ
കാരണം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എനിക്ക് വേറൊരാളുടെ ഹെൽപ്പില്ലാതെ തന്നെ വണ്ടി എടുത്തോണ്ട് പോകാൻ പറ്റണം.
ഒറ്റയ്ക്ക് ആ അതാണ് അങ്ങനെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുണ്ട്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ എപ്പോഴും നമുക്ക് ഒരാളെ ഡിപ്പെൻഡ് ചെയ്ത് പോകാൻ കഴിയില്ല എല്ലാ സിറ്റുവേഷനിലും. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കും ക്ലാസ്സിന് പങ്കെടുക്കാം. താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. കുറച്ച് വെയിറ്റ് ചെയ്യണം, വെയിറ്റ് ചെയ്താൽ മാത്രമേ ഡേറ്റ് കിട്ടുള്ളൂ. പിന്നെ അങ്ങനെയുള്ളവർക്ക് വെയിറ്റ് ചെയ്യാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബുക്ക് ചെയ്തോളൂ. പിന്നെ വേറെ പഠിക്കാൻ ഓപ്ഷൻ ഉണ്ടെങ്കിൽ എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്ട. ഇനി തീരെ നടക്കുന്നില്ല, എവിടെ പോയിട്ട് ഓക്കെ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ ക്ലാസ്സിൽ പങ്കെടുത്തോളൂ, സംഭവം ഓക്കെ കിട്ടും. ഓക്കെ അല്ലേ?
Okay sir, thank you.
Okay. അപ്പോൾ എന്തായാലും ഇതേപോലെയുള്ള ഫീഡ്ബാക്ക്സ് നിങ്ങൾക്ക് ഇനിയും പ്രതീക്ഷിക്കാം കേട്ടോ. Thank you for watching. Bye bye.